ധനതത്വ ശാസ്ത്രം Day 20. ONDC, Open Network for Digital Commerce. ഇന്ത്യയിലെ ചെറുകിട സംരംഭകർക്കും വിൽപ്പനക്കാർക്കും അവരുടെ എല്ലാവിധ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിൽപ്പനയ്ക്ക് എത്തിക്കാനും ഉപഭോക്താവിന് അവ വാങ്ങുവാനും സാധിക്കുന്ന ഒരു ഓൺലൈൻ വാണിജ്യ പ്ലാറ്റ്ഫോമാണ് ONDC അല്ലെങ്കിൽ Open Network for Digital Commerce. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൻ്റെതാണ് ഈ പദ്ധതി. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൻ്റെ പദ്ധതിയാണ് ഇത്, ONDC. Internet വ്യാപാരത്തിനുള്ള ഡിജിറ്റൽ കറൻസി അറിയപ്പെടുന്നത് ക്രിപ്റ്റോ കറൻസി എന്നാണ്. ബിറ്റ്കോയിൻ ഒരു പ്രധാനപ്പെട്ട ക്രിപ്റ്റോ കറൻസിയാണ്. ബിറ്റ്കോയിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സതോഷി നാകാമോട്ടോ ആണ്. ബിറ്റ്കോയിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സതോഷി നാകാമോട്ടോ ആണ്. സ്വന്തമായി ഡിജിറ്റൽ കറൻസി പുറത്തിറക്കിയ ആദ്യ രാജ്യമാണ് ഇക്വഡോർ. സ്വന്തമായി ഡിജിറ്റൽ കറൻസി പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏതാണ്? ഇക്വഡോർ ആണ്. ഹോൾസെയിൽ ക്രിപ്റ്റോ കറൻസി വ്യാപാരം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ആണ് ബൈക്കോയിൻ. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ആണ് കോയിനോം ആണ്, കോയിനോം. ബിൽഡ് ഡെസ്ക് എന്ന കമ്പനിയാണ് കോയിനോം എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ആരംഭിക്കുന്നത്. ഫേസ്ബുക്ക് ആരംഭിക്കുന്ന ക്രിപ്റ്റോ കറൻസിയാണ് ഗ്ലോബൽ കോയിൻ. പുതിയ പേര് ലിബ്ര എന്നാണ്. പുതിയ പേരെന്താണ്? ലിബ്ര എന്നാണ് പുതിയ പേര്. ലോകത്തിലെ ആദ്യത്തെ ബിറ്റ് കോയിൻ ATM ആരംഭിച്ചത് വൻകൂവറാണ്. കാനഡയിലെ വൻകൂവറാണ് ലോകത്തിലെ ആദ്യത്തെ ബിറ്റ് കോയിൻ ATM ആരംഭിക്കുന്നത്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്തിയ ആദ്യ ഐക്യരാഷ്ട്ര സംഘടനയാണ് യുനിസെഫ് എന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്തത് പൊതുവരുമാന മാർഗങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സർക്കാരിൻ്റെ വരുമാനമാണ് പൊതുവരുമാനം. പൊതുവരുമാനം രണ്ട് തരത്തിലുണ്ട്. നികുതി വരുമാനവുമുണ്ട്, അതുപോലെ തന്നെ നികുതിയേതര വരുമാനവുമുണ്ട്. സർക്കാരിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സാണ് നികുതികളാണ്. ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താല്പര്യത്തിന് വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായി നൽകേണ്ട പണമാണ് നികുതികൾ. നികുതി നൽകുന്ന വ്യക്തി അറിയപ്പെടുന്നത് നികുതിദായകൻ എന്നാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള നികുതി പങ്കിടലിനെക്കുറിച്ച് ശുപാർശകൾ തയ്യാറാക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്. അടുത്തത് നികുതിയും നികുതി ഇതര വരുമാന മാർഗങ്ങളും നോക്കാം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രധാന വരുമാന മാർഗമാണ് നികുതികൾ. നികുതി നൽകുന്ന വ്യക്തി അറിയപ്പെടുന്നത് നികുതിദായകൻ എന്നാണ്. കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാണ് നികുതി ഏർപ്പെടുത്താനുള്ള അധികാരമുള്ളത്. നികുതിയെക്കുറിച്ച് പരാമർശമുള്ള പ്രാചീന ഇന്ത്യൻ കൃതിയാണ് മനുസ്മൃതിയും അതുപോലെ തന്നെ അർത്ഥശാസ്ത്രവുമാണ്. നികുതിയെക്കുറിച്ച് പരാമർശമുള്ള പ്രാചീന ഇന്ത്യൻ കൃതികൾ ഏതൊക്കെയാണ്? മനുസ്മൃതിയും അർത്ഥശാസ്ത്രവുമാണെന്ന് അറിഞ്ഞിരിക്കണം. പ്രാചീന കാലത്ത് ഇറക്കുമതി ചെയ്തിരുന്ന സാധനങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന നികുതിയാണ് വർത്തനം എന്നറിഞ്ഞിരിക്കണം. പ്രാചീന കാലത്ത് ഇറക്കുമതി ചെയ്തിരുന്ന സാധനങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന നികുതി ഏതാണ്? വർത്തനമായിരുന്നു.
പ്രാചീന കാലത്ത് തീർത്ഥാടകരുടെ മേൽ ഏർപ്പെടുത്തിയിരുന്ന നികുതിയാണ് യാത്ര വേതന നികുതി. ബജറ്റിന്റെ രണ്ടാം ഭാഗത്ത് പരാമർശിക്കുന്നത് നികുതി ഘടനയെപ്പറ്റിയാണ്. നികുതികളെ രണ്ടായി തരംതിരിക്കാം. പ്രത്യക്ഷ നികുതി എന്നും പരോക്ഷ നികുതി എന്നും രണ്ടായി തരംതിരിക്കാം. നികുതി ചുമത്തപ്പെടുന്നയാൾ നേരിട്ട് നൽകുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. പ്രധാന പ്രത്യക്ഷ നികുതികളാണ് ആദായ നികുതി, കെട്ടിട നികുതി, കോർപ്പറേറ്റ് നികുതി, വാഹന നികുതി, ഭൂനികുതി, ഗിഫ്റ്റ് നികുതി തുടങ്ങിയവയാണ്. വരുമാനത്തിലാണ് പ്രത്യക്ഷ നികുതിയുടെ പ്രഭാവമുള്ളത്. പ്രത്യക്ഷ നികുതിയിലെ ഇമ്പാക്റ്റും അതുപോലെ തന്നെ ഇൻസിഡൻസും ഒരേ വ്യക്തിയിലായിരിക്കുമെന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ പ്രത്യക്ഷ നികുതിയിൽ നികുതിയുടെ ഭാരം മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ കഴിയില്ല എന്ന് അറിഞ്ഞിരിക്കണം. ഒരാളുടെ മേൽ ചുമത്തപ്പെടുന്ന നികുതി പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നതാണ് പരോക്ഷ നികുതി എന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രധാന പരോക്ഷ നികുതികളാണ് എക്സൈസ് നികുതി, വിനോദ നികുതി, വിൽപ്പന നികുതി, സേവന നികുതി, GST, customs തീരുവ തുടങ്ങിയവയൊക്കെ എന്താണ്? അതൊരു പരോക്ഷ നികുതിയാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. പരോക്ഷ നികുതിയിൽ ഇമ്പാക്റ്റ് ഒരേ വ്യക്തിയിലും ഇൻസിഡൻസ് മറ്റൊരു വ്യക്തിയിലും ആയിരിക്കും. പരോക്ഷ നികുതിയുടെ ഭാരം കൈമാറ്റം ചെയ്യപ്പെടാൻ കഴിയുന്നതുമാണ്. ഇന്ത്യയിൽ പ്രത്യക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സും പരോക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഇൻഡയറക്ട് ടാക്സും ആൻഡ് കസ്റ്റംസും മേൽനോട്ടം വഹിക്കുന്നു. രാജ്യത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ മേൽ ചുമത്തുന്ന നികുതിയാണ് എക്സൈസ് തീരുവ. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളുടെ മേലും കയറ്റുമതി ചെയ്യപ്പെടുന്ന വസ്തുക്കളുടെ മേലും ചുമത്തുന്ന നികുതിയാണ് കസ്റ്റംസ് ഡ്യൂട്ടിയുമാണ്. അപ്പം രാജ്യത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ മേൽ ചുമത്തുന്ന നികുതി എന്താണ്? അത് എക്സൈസ് ഡ്യൂട്ടിയാണ്. എന്നാൽ ഇറക്കുമതി ചെയ്യപ്പെടുന്നതും കയറ്റുമതി ചെയ്യപ്പെടുന്നതുമായ വസ്തുക്കളുടെ മേൽ ചുമത്തുന്ന നികുതിയാണ് കസ്റ്റംസ് ഡ്യൂട്ടിയുമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, പരോക്ഷ നികുതി അല്ലാത്തത് ഏതാണ്? സേവന നികുതി, വിനോദ നികുതി, വ്യക്തിഗത ആദായ നികുതി, പരസ്യ നികുതി. പരോക്ഷ നികുതി അല്ലാത്തത്, അപ്പം അല്ലാത്തത് ഏതാണ്? വ്യക്തിഗത ആദായ നികുതിയാണ് പരോക്ഷ നികുതിയിൽ ഉൾപ്പെടാത്തത്. ബാക്കിയെല്ലാം പരോക്ഷ നികുതികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറഞ്ഞവയിൽ പ്രത്യക്ഷ നികുതിയിൽ അല്ലാത്തത് ഏതാണ്? ഡയറക്റ്റ് ടാക്സിൽ ഉൾപ്പെടാത്തത് ഏതാണ്? Customs tax, corporate tax, property tax. അപ്പം ഡയറക്റ്റ് ടാക്സിൽ ഉൾപ്പെടാത്ത ഏതാണ്? കസ്റ്റംസ് ടാക്സും അതുപോലെ തന്നെ GSTയുമാണ്. കസ്റ്റംസ് ടാക്സും GSTയുമാണ് ഉൾപ്പെടാത്തത്. ഡയറക്റ്റ് ടാക്സിൽ ഉൾപ്പെടുന്നതാണ് കോർപ്പറേറ്റ് ടാക്സും പ്രോപ്പർട്ടി ടാക്സൊക്കെ ഡയറക്റ്റ് ടാക്സിൽ വരുന്നതാണ്. ബാക്കിയെല്ലാം എന്താണ്? ഇൻഡയറക്റ്റ് ടാക്സിൽ വരുന്നതാണ് കസ്റ്റംസ് ടാക്സും GST ഒക്കെ. അടുത്ത നോക്കാം, കേന്ദ്ര സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികൾ CGST, അതുപോലെ ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി തുടങ്ങിയവയാണെന്ന് അറിഞ്ഞിരിക്കണം. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗമാണ് കോർപ്പറേറ്റ് നികുതി എന്നറിഞ്ഞിരിക്കണം.
അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന നികുതിയേതര മാർഗമാണ് പൊതുമേഖലാ കമ്പനികളുടെ ലാഭവും പലിശയും ഡിവിഡൻറ്റുമാണെന്ന് അറിഞ്ഞിരിക്കുക. സംസ്ഥാന സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികൾ SGST, അതുപോലെ തന്നെ വിൽപ്പന നികുതി, വാഹന നികുതി, രജിസ്ട്രേഷൻ നികുതി, ഭൂനികുതി തുടങ്ങിയവയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രധാന വരുമാന മാർഗമാണ് സ്റ്റേറ്റ് GST എന്ന് അറിഞ്ഞിരിക്കണം. സ്റ്റേറ്റ് GST നിലവിൽ വരുന്നതിന് മുമ്പ് വിൽപ്പന നികുതിയായിരുന്നു. ഇപ്പോഴെന്താണ്? സ്റ്റേറ്റ് GST ആണെന്ന് അറിഞ്ഞിരിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചുമത്തുന്ന നികുതികളാണ് കെട്ടിട നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, തൊഴിൽ നികുതി തുടങ്ങിയവയാണ്. തൊഴിൽ നികുതി, കെട്ടിട നികുതി എന്നിവ അടയ്ക്കേണ്ടത് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണെന്ന് അറിഞ്ഞിരിക്കുക. വസ്തുനികുതി എന്ന പേരിൽ പഞ്ചായത്ത് ഈടാക്കുന്ന നികുതിയാണ് കെട്ടിട നികുതി. പഞ്ചായത്തുകളുടെ പ്രധാന നികുതി വരുമാനമാണ് കെട്ടിട നികുതി. ഭൂനികുതി അല്ലെങ്കിൽ ലാൻഡ് ടാക്സ് അടയ്ക്കേണ്ടതാരാണ്? വില്ലേജ് ഓഫീസിലാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നികുതികളെക്കുറിച്ച് പഠിക്കാനായി സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നിയോഗിക്കപ്പെട്ട ടാക്സേഷൻ എൻക്വയറി കമ്മീഷന്റെ തലവനാണ് ഡോക്ടർ ജോൺ മത്തായി ആയിരുന്നു. നികുതികളെക്കുറിച്ച് പഠിക്കാനായി സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി നിയോഗിക്കപ്പെട്ട ടാക്സേഷൻ എൻക്വയറി കമ്മീഷൻ തലവനാരായിരുന്നു? ഡോക്ടർ ജോൺ മത്തായി ആയിരുന്നു. ടാക്സേഷൻ എൻക്വയറി കമ്മീഷന്റെ അംഗമായിരുന്ന മലയാളി ആരായിരുന്നു? അത് KR മേനോനായിരുന്നു. KRK മേനോനായിരുന്നു. കേന്ദ്ര ധനകാര്യ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. പ്രത്യക്ഷ പരോക്ഷ നികുതികളുടെ പരിഷ്കരണത്തെ സംബന്ധിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് പ്രത്യക്ഷ പരോക്ഷ നികുതികളുടെ പരിഷ്കരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് വിജയ് കേൽക്കർ കമ്മിറ്റിയായിരുന്നു. ഇന്ത്യയിൽ നികുതി പരിഷ്കരണത്തിന് നിർദ്ദേശം നൽകിയ കമ്മിറ്റിയാണ് ഇന്ത്യയിൽ നികുതി പരിഷ്കരണത്തിന് നിർദ്ദേശം നൽകിയ കമ്മിറ്റിയാണ് രാജ ചെല്ലയ്യ കമ്മിറ്റിയാണ്. ഇന്ത്യയിൽ ആദായ നികുതി നിയമം നിലവിൽ വരുന്നത് 1962 ഏപ്രിൽ 1-നാണെന്ന് ഓർത്തിരിക്കുക. നികുതിയോടൊപ്പം സർക്കാരിന് വരുമാനം ലഭിക്കാനും മറ്റ് രണ്ട് സ്രോതസ്സുകളാണ് സർചാർജും അതുപോലെ തന്നെ സെസ്സുമാണ്. നികുതിക്കുമേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ് എന്ന് പറയുന്നത്. ഒരു നിശ്ചിത കാലത്തേക്കാണ് സർചാർജ് ചുമത്തുന്നത്. സാധാരണ വരുമാനം നികുതിയുടെ നിശ്ചിത ശതമാനമായി സർചാർജായി ഈടാക്കുന്നതാണ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത്. ഉദാഹരണം, ഒരു വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം ചുമത്തുന്ന വിദ്യാഭ്യാസ സെസ് തുടങ്ങിയവയാണ്. അടുത്തത്, വാഹനങ്ങൾ ടോൾ ബൂത്തിലൂടെ കടന്നു പോകുമ്പോൾ വാഹനത്തിന്റെ മുൻവശത്ത് പതിപ്പിച്ചിരിക്കുന്ന റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ കാർഡുകൾ ടോൾ ബൂത്തുകളിലെ റീഡറുകൾ സെൻസ് ചെയ്യുകയും ടോൾ ടാക്സ് ഓട്ടോമാറ്റിക്കായി തന്നെ ഉപഭോക്താവിന്റെ കാർഡ് ബാലൻസിൽ നിന്നും കുറയ്ക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഫാസ്ടാഗ്.
അതുപോലെ തന്നെ നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സഹകരണത്തോടെ ദേശീയപാത അതോറിറ്റിയാണ് ഫാസ്ടാഗ് നടപ്പിലാക്കുന്നത്. നികുതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദമാണ് അനുച്ഛേദം 265. ടാക്സിനെ പറ്റി പറയുന്ന അനുച്ഛേദം 265 ഓർത്തിരിക്കണം. ഇന്ത്യയിൽ വാണിജ്യ കുത്തകകളെ നിയന്ത്രിക്കാനായി പുറപ്പെടുവിച്ച ആക്ടാണ് MRTP Act, Monopolies and Restrictive Trade Practice Act പാസ്സാക്കിയത് 1969-ലാണ്. പാലം, റോഡ് എന്നിവയിലുള്ള ഗതാഗതത്തിന് നൽകേണ്ടി വരുന്ന നികുതിയാണ് ടോൾ എന്നാണ് അറിയപ്പെടുന്നത്. നഗരങ്ങളിൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതിയാണ് ഒക്ട്രോയി എന്നാണ് അറിയപ്പെടുന്നത്. കയറ്റുമതി ഇറക്കുമതി സാധനങ്ങളുടെ മേൽ ചുമത്തിയിരിക്കുന്ന നികുതിയാണ് കസ്റ്റംസ് നികുതി. ഏറ്റവും കൂടുതൽ നികുതി നിരക്കുള്ള രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ നികുതിയുള്ള രാജ്യം ഏതാണ്? ബെൽജിയമാണെന്ന് ഓർത്തിരിക്കണം. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ നികുതിയുള്ള രാജ്യം ഏതാണ്? അത് ജപ്പാനാണെന്ന് ഓർത്തിരിക്കണം. കേരളത്തിൽ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ലയാകുന്നത് എറണാകുളമാണെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള പട്ടണം മുംബൈയിലാണെന്നും കാർഷിക ആദായ നികുതി ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ കാർഷിക ആദായ നികുതി ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണെന്നും ഓർത്തിരിക്കുക. ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ നികുതി നിരക്കുള്ളത് ബെൽജിയമാണ്. എന്നാൽ ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം അത് ഈജിപ്റ്റാണ്. ആദ്യമായി കാർബൺ നികുതി നടപ്പിലാക്കിയ രാജ്യം ന്യൂസിലാൻഡാണ്. ആദ്യമായി ഉപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യം അത് ചൈനയാണ്. ആദ്യമായി കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഡെൻമാർക്കാണ്. ആദ്യമായി കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. ഗൂഗിൾ, ആപ്പിൾ, ഫേസ്ബുക്ക്, ആമസോൺ എന്നീ കമ്പനികൾക്ക് ഗാഫ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫ്രാൻസ് ആണെന്നും അറിഞ്ഞിരിക്കണം. അതുപോലെ 2020-ഓടുകൂടി വിമാന ടിക്കറ്റുകൾക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തിയ വിമാന ടിക്കറ്റുകൾക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? അത് ഹംഗറിയാണെന്നും ഓർത്തിരിക്കുക. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഫാസ്റ്റ് ഫുഡ് ഇനങ്ങൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതിയാണ് കൊഴുപ്പ് നികുതി. മലിനീകരണം നടത്തുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതിയാണ് കാർബൺ നികുതി. മുദ്രവില കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവർക്ക് അനുവദിച്ചിട്ടുള്ള രേഖകളിൽ ചുമത്തുന്നു. രാജ്യത്തിൻ്റെ മൊത്തം വരുമാനത്തിൻ്റെ കൂടുതൽ ശതമാനവും നികുതിയിൽ നിന്ന് ലഭിക്കുന്ന രാജ്യമാണ് സ്വീഡൻ. രാജ്യത്തിൻ്റെ മൊത്തം വരുമാനത്തിൽ കൂടുതൽ ശതമാനവും നികുതിയിൽ നിന്ന് ലഭിക്കുന്ന രാജ്യമാണ് സ്വീഡൻ എന്നറിഞ്ഞിരിക്കുക. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ദേശീയ വ്യക്തിഗത രേഖയാണ് പാൻ, പെർമനന്റ് അക്കൗണ്ട് നമ്പർ എന്ന് ഓർത്തിരിക്കുക. ആദായ നികുതി വകുപ്പ് പുറത്തിറക്കുന്ന പാൻ കാർഡിൽ 10 ആൽഫാന്യൂമറിക് അക്കങ്ങളും അക്ഷരങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ പാൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതിനായി സഹകരിച്ച ജർമ്മൻ കമ്പനിയാണ് വയർ കാർഡ് എന്ന് ഓർത്തിരിക്കുക. അടുത്തതാണ് മൂല്യവർദ്ധിത നികുതി. നോക്കാം. അടയ്ക്കേണ്ട നികുതി നികുതിദായകന് സ്വയം വിലയിരുത്താൻ കഴിയുന്ന സംവിധാനമാണ് വാല്യൂ ആഡഡ് ടാക്സ് അല്ലെങ്കിൽ മൂല്യവർദ്ധിത നികുതി എന്ന് പറയുന്നത്. മൂല്യവർദ്ധിത നികുതി അല്ലെങ്കിൽ വാറ്റ് ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? അത് ഫ്രാൻസ് ആണ്.
ഏഷ്യയിൽ ആദ്യമായി മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? അത് ദക്ഷിണ കൊറിയയാണെന്ന് ഓർത്തിരിക്കണം. ഇന്ത്യ ഒട്ടാകെ മൂല്യവർദ്ധിത നികുതി നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് 2005 ഏപ്രിൽ 1 മുതലാണ്. ഇന്ത്യയിൽ ആദ്യമായി മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? അത് ഹരിയാനയാണെന്ന് ഓർത്തിരിക്കണം. അതുപോലെ തന്നെ മൂല്യവർദ്ധിത നികുതി ഇന്ത്യയിൽ ആദ്യമായി മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ സംസ്ഥാനം ഹരിയാനയാണെങ്കിൽ ഇന്ത്യയിൽ അവസാനമായി മൂല്യവർദ്ധിത നികുതി അല്ലെങ്കിൽ വാറ്റ് അവസാനമായി നടപ്പിലാക്കിയത് ഉത്തർപ്രദേശിലുമായിരുന്നു. അതുപോലെ തന്നെ മൂല്യവർദ്ധിത നികുതിയുടെ ഉന്നതാധികാര സമിതി രൂപീകരിച്ച സമയത്ത് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. കേന്ദ്ര സർക്കാർ മോഡ് വാറ്റ് നികുതി സമ്പ്രദായം ആരംഭിച്ചത് 1986-ലാണ്. മോഡ് വാറ്റിന്റെ സ്ഥാനത്ത് വന്ന പുതിയ നികുതിയാണ് സെൻവാറ്റ്, സെൻട്രൽ വാല്യൂ ആഡഡ് ടാക്സ് എന്നുള്ളതായിരുന്നു. സെൻവാറ്റ് നിലവിൽ വന്ന വർഷം 2000 ഏപ്രിൽ 1 മുതലായിരുന്നു. മൂല്യവർദ്ധിത നികുതിയിൽ GST ലയിപ്പിച്ചത് 2017 ജൂലൈ 1-നാണ്. അപ്പം മൂല്യവർദ്ധിത നികുതിയെ GST ലയിപ്പിച്ച വർഷം 2017 ജൂലൈ 1-ആണ്. കേരളത്തിലെ ഗോത്ര മേഖലയിൽ ഏറ്റവും വലിയ മൂല്യവർദ്ധിത സംരംഭമാണ് ഹിൽ വാല്യുവാണ്. അത് അട്ടപ്പാടിയിലുമാണ്.